മലയാളത്തിലെ ഒട്ടുമിക്ക നായക നടന്മാരുടെ കൂടെയും നായികയായി അഭിനയിച്ച നടിയാണ് ഭാവന. ചോട്ടാ മുംബൈയിൽ ദിലീപിന്റെയും ഗ്യാങ്ങിന്റെയും ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നതാണ് ഭാവനയുടെ പറക്കും ലത. ഹണിബേയിലും ഏഞ്ചലായി ഭാവന ചിരിപ്പിച്ചു. ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന നായിക കൂടിയാണ് ഭാവന. കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനെ വിവാഹം ചെയ്തതോടെ ഭാവനയുടെ താമസം ബംഗളൂരുവിലേക്ക് മാറി. ഏറെ നാൾ ഭാവന മലയാള സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് ഷറഫുദ്ദീനൊപ്പം ഇന്റക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു സിനിമയിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. റാണി the real സ്റ്റോറിയാണ് ഏറ്റവും അവസാനം ഭാവന അഭിനയിച്ച് റിലീസായ മലയാള സിനിമ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഭാവനയുടെ ഹണ്ട്, നടികർ എന്നീ സിനിമകൾ അണിയറയിൽ റിലീസിന് തയ്യാറെടുക്കുകയാണ്. അതേസമയം സെലിബ്രിറ്റികൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ചെറുപ്പം കാത്തുസൂക്ഷിക്കാനും ചെയ്യുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ് പ്ലാസ്റ്റിക് സർജറി. ബോളിവുഡിൽ നടിമാരും നടന്മാരുമെല്ലാം ഇത്തരം പ്ലാസ്റ്റിക് സർജറികൾക്ക് വിധേയരായിട്ട് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കോസ്മെറ്റിക് സർജറികൾക്കും താരങ്ങൾ വിധേയരാകാറുണ്ട്. തല മുതൽ കാൽപാദം വരെ ശരീരത്തിൽ എവിടെയും കോസ്മെറ്റിക് സർജറികൾ ചെയ്യാനാകും. എങ്കിലും ഏറ്റവും അധികം കോസ്മെറ്റിക് സർജറികൾ നടക്കുന്നത് മുഖത്താണ്. എന്നാൽ റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലേക്കെത്തിയ യുവനടി അനുശ്രീയുടെ മാറ്റം ആരാധകരെ അമ്പരിപ്പിച്ച ഒന്നാണ്. അതുപോലെ മലയാളത്തിന്റെ സ്വന്തം ഭാവന ഇത്തരം സൗന്ദര്യവർദ്ധക സർജറികൾക്ക് വിധേയമായിട്ടുണ്ടോ എന്ന സംശയം ആരാധകർക്കുണ്ട്. ഇപ്പോഴിതാ പ്രശസ്ത കോസ്മെറ്റോളജിസ്റ്റിൽ ഒരാളായ doctor Shikha Bhavana plastic surgery ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഭാവനയുടെ പഴയതും പുതിയതുമായ ചിത്രങ്ങൾ കോർത്തിണക്കിയാണ് ആരാധകരുടെ സംശയങ്ങൾക്ക് ശിഖ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. ഭാവനയുടെ രൂപമാറ്റത്തെക്കുറിച്ചുള്ള സംശയങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർ പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. ഞാൻ വിശകലനം ചെയ്തപ്പോൾ താരത്തിന്റെ മൂക്ക്, താടി, കവിൾത്തടങ്ങൾക്കും താടിയെല്ലുകൾക്കുമിടയിലുള്ള കൊഴുപ്പ്, താടിയെല്ല്, നെറ്റി, ചുണ്ടുകൾ, പല്ലുകൾ എന്നിവയിൽ ഒന്നും എനിക്ക് മാറ്റമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ശസ്ത്രക്രിയ ചികിത്സകൾ ചിലപ്പോൾ നടി നടത്തിയിട്ടുണ്ടാകാം. എന്നാൽ നടിയുടെ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്തതായി തോന്നുന്നില്ല എന്നാണ് ഡോക്ടർ ശിഖ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ശിഖയുടെ നിരീക്ഷണത്തെ ആരാധകരും ശരിവെക്കുന്നുണ്ട്. ഭാവനയുടേത് നാച്ചുറൽ ബ്യൂട്ടിയാണ് എന്നാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. പ്രായം കൂടിയപ്പോഴുള്ള ചില മാറ്റങ്ങൾ ഭാവനയിൽ വന്നുവെന്ന് മാത്രമേ ഉള്ളൂവെന്നും ആരാധകർ കുറിക്കുന്നു. മുപ്പത്തിയേഴുകാരിയായ ഭാവന തൃശൂർ സ്വദേശിയാണ്. പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഭാവന സിനിമയിലേക്ക് എത്തിയത്. നാലു വർഷത്തോളം മലയാള സിനിമകൾ മാത്രമാണ് ഭാവന ചെയ്തിരുന്നത്. ശേഷം തമിഴ്, കന്നഡ ഭാഷകളിൽ നിന്നും ഭാവനയ്ക്ക് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. അതോടെയാണ് താരം മോഡേൺ ലുക്കിലേക്ക് മാറിയതും ഗ്ലാമർ വസ്ത്രധാരണം അടക്കം ആരംഭിച്ചതും. കാർത്തിക ബാലചന്ദ്രൻ എന്ന പേര് സിനിമയിൽ വന്ന ശേഷമാണ് ഭാവനയാക്കി മാറ്റിയത്. മലയാള സിനിമയിലെ അസിസ്റ്റന്റ് ക്യാമറാമാൻ ജി ബാലചന്ദ്രന്റെ മകളാണ് ഭാവന. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ഭാവനയുടെ കടന്നുവരവ്.